അങ്ങനെ വട്ടവട കാണുന്ന കാര്യത്തിലൊരു തീരുമാനമായി. ചായ കുടിച്ച കടയിലെ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചപ്പം അവിടെ നിന്ന് ഒരു അരമണിക്കൂറത്തെ യാത്രയേ ഉള്ളൂ. പക്ഷേ 3-3.5 മണിക്കൂർ അവിടെ ബ്ലോക്കിൽ കിടക്കേണ്ടി വരും. അവിടെ റോഡ് പണി ചെയ്യാമെന്ന് പറഞ്ഞു. നമ്മൾ വിചാരിച്ചു എന്തായാലും ഒരു വമ്പൻ ബ്ലോക്ക് കഴിഞ്ഞിട്ടാണ് വന്നത്, മുന്നോട്ട് പോകാമെന്ന് വന്നപ്പോഴത്തേനും ഒരു ചേട്ടൻ കൈ കാണിച്ചു ചേട്ടാ വണ്ടിക്ക്. എന്നിട്ട് പറഞ്ഞു, ഇതേ കണക്കിന് വട്ടവടയ്ക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ടൈമിൽ എത്താൻ പറ്റില്ല, ഇപ്പോൾ തന്നെ ഓൾറെഡി 4 മണിയായിട്ടുണ്ട്. അപ്പോൾ ഒരു ഓഫ് റോഡുണ്ട്, നമുക്ക് അവർക്ക് വേറെ ഏതോ ഒരു വഴിയുണ്ട്, അതുവഴി പോകണമെങ്കിൽ പോകാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ഇതൊക്കെ കവർ ചെയ്യുമെന്ന് പറഞ്ഞു. നമ്മൾ വിചാരിച്ചു ഇത്ര ബ്ലോക്കിലൊക്കെ കിടന്ന് വന്നത് തന്നെ വട്ടവട കാണാനാണ്. പിന്നെ നമ്മൾ വിചാരിച്ചു ആ പോവാം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിലെ ഫസ്റ്റ് ഓഫ് റോഡാണ് കേട്ടോ ഇത്. എൻ്റെ പൊന്നോ, ഇതിൻ്റെ അകത്തിരുന്ന് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം ഒന്നെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ ഫോണ്, രണ്ടിലേതെങ്കിലും ഒന്ന് പുറത്തോട്ട് പോകും. കൂടുതൽ കസരത്ത് കാണിച്ചാൽ ഒരു സ്പോട്ടിൽ നിർത്തിയിട്ട് വണ്ടിക്കുള്ള പെട്രോളോ ഡീസലോ എന്തോ മേടിച്ചാണ് കേട്ടോ. ഒരു റേഷൻ കട സെറ്റപ്പിൽ നിന്നാണ് കേട്ടോ ഇവർ വാങ്ങണത്. എന്നിട്ട് അവർ പറഞ്ഞിട്ടുള്ളതിൽ ഫസ്റ്റ് ഒരു സ്പോട്ടാണ് ഇത്, ചെക്ക് ഡാം. ചെക്ക് ഡാമിൽ ഇത് ബോട്ടിങ്ങിന് വേണ്ടിയിട്ട് പണിതേന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ചെക്ക് ഡാം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്തേ.